അന്തിക്കാട് പടിയം എടത്തിരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിമൂന്നാമത് സപ്താഹയജ്ഞത്തിനും പ്രതിഷ്ഠാദിന മഹോത്സവത്തിനും ചൊവ്വാഴ്ച തുടക്കമായി.
വൈകിട്ട് നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് പ്രസാദ് ചേർത്തിയിടത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാലകൃഷ്ണൻ പുറക്കോട്ട് ആമുഖ പ്രസംഗം നടത്തി. ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് മനക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ assistant commissioner V N Swapna, Anthikad Devaswom officer Nandakumar, തന്ത്രി പഴങ്ങാമ്പറമ്പ് മനക്കൽ ഹരിനാരായണൻ നമ്പൂതിരി, ക്ഷേത്രാഘോഷ കമ്മിറ്റി രക്ഷാധികാരി രാംകുമാർ കാട്ടാനിൽ, കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമി പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ, ക്ഷേത്ര ഉപദേശക സമിതി ജോയിന്റ് സെക്രട്ടറി സന്തോഷ് തണ്ടാശ്ശേരി എന്നിവർ സംസാരിച്ചു. ആദരണ ചടങ്ങും നടന്നു. തുടർന്ന് യജ്ഞാചാര്യ രുക്മിണി സേതു ശ്രീമദ് ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടത്തി.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അത് നമുക്കത് ഭഗവാന്റെ നാമത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ സാധിക്കുന്നത് നമ്മുടെയൊക്കെ ജന്മ സുകൃതമായിട്ട് തന്നെ നമുക്ക് കാണണം. ഇത്തരത്തിലുള്ള പാരായണങ്ങൾ കേൾക്കാൻ തന്നെ ഭാഗ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. കലിയുഗ കാലഘട്ടത്തിലെ നാമങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറയണം. നാമം ചൊല്ലുക അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നെത്തിച്ചേരുമ്പോൾ നമ്മളിലെ ചിത്തം ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്.